നല്ല ക്ലിയർ.
യഹയോ സമാവാത്തും ബുറാക്കിലേറി
ഏറ്റവും
ഷറഫോടെ
ഈയും പാറി
റസൂലും പാറിന. അപ്പൊ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ എന്താണ് നടക്കാൻ പോകുന്നത് ബാസിൽ?
ഇന്ന് നമുക്ക് ആറ്റ് നോറ്റൊരു Play Button തന്നിക്കണ് യൂട്യൂബ്.
യൂട്യൂബ്.
അപ്പം എന്താ വെച്ചാൽ ഈ ഒരു ഒക്കേഷനിൽ തന്നെ അത് unbox ചെയ്യാന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹം. നമ്മളെ ചെക്കന്മാരെല്ലാവരും ഉണ്ട്.
ആഗ്രഹമാണ്, ആഗ്രഹമാണ്.
അച്ചു ഒഴികെ, അച്ചുവിന് ഒരു ഹോസ്പിറ്റൽ കേസില്ല. അർഷു പിന്നെ അവിടെയാണല്ലോ, നാട്ടിലില്ലെങ്കിൽ ഇപ്പം അച്ചും കൂടെ എത്താൻ പറ്റിയില്ല. അപ്പോൾ ഓല് രണ്ടാളും ഇല്ല. ഷാനു എത്തിപ്പെട്ടു. അപ്പോൾ നമുക്കൊരു ഇത് കിട്ടി.
ഷാനോടെ
എത്തിപ്പെട്ടു.
ഷാനു
ഷാനുവോ ഷാനു
കുളിക്ക കുളിക്ക.
ഷാനു
ഷാനു ഷാനു
വിളിക്കാൻ കാര്യം. അപ്പം എന്താ വെച്ചാൽ ഇന്നൊരു കഴിഞ്ഞ ആഴ്ച നിങ്ങൾ കസാക്കിസ്ഥാനിൽ നിൽക്കുന്ന സമയത്ത്, അല്ല ഇന്നെ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ കസാക്കിസ്ഥാനിൽ നിൽക്കുന്ന സമയത്ത് കോഴിക്കോട് നിന്ന് ചേച്ചി വിളിച്ച് യൂട്യൂബ് വന്നിക്കണ പറഞ്ഞു.
ഇന്നൊരു കഴിഞ്ഞ ആഴ്ച
അതിൽ ഞാൻ സ്കൂളിൽ നിൽക്കുന്ന സമയത്ത് വിളിച്ചത്. അതിൽ ചേച്ചി യൂട്യൂബ് വരാൻ സാധ്യതയല്ല, ഇത് നിങ്ങളൊന്നും കൂടി ഒന്ന് വ്യക്തമാക്കി പറയാറ്.
വരാൻ സാധ്യതയില്ലല്ലോ.
അത് ചേച്ചി പറഞ്ഞു ഒരു കറുത്ത പെട്ടിയാണ് പറഞ്ഞു. ആ അപ്പോൾ അർഷിയാണ് നമ്മളെ Play Button അപ്ലൈ ചെയ്തിരിക്കണേ.
അപ്പൊ
അപ്പോൾ അർഷിനോടാണ് ഇങ്ങനെ സംഭവം വരാനായിക്കോട് പറഞ്ഞ എൻ്റെ ഓർമ്മയിലുണ്ട്. അപ്പോൾ ഇത് Play Button കാര്യം ചേച്ചിയെ നിങ്ങൾ കോഴിക്കോടാണെങ്കിൽ നമുക്കിത് കിട്ടില്ലല്ലോ പറഞ്ഞു. അതിൽ ചേച്ചി പറഞ്ഞു ഇന്ന് നിങ്ങൾക്ക് അടുത്തേക്ക് ഇല്ലത്തേക്ക് നമ്മളിത് വിട്ടുതരാണ്. അതിൽ നിലമ്പൂരിൽ നിന്ന് അവിടേക്ക് വിട്ടുവര്. അങ്ങനെ നിലമ്പൂർ നിങ്ങൾ അവിടെ നിൽക്കുന്ന സമയത്ത് അത് വരുന്നത്. അതിൽ നിലമ്പൂരത്തെ കൊറിയർ ഓഫീസിൽ വിട്ട് ഞാൻ അവിടെ പോയി കണ്ട് എന്ത് ചെയ്തു വാങ്ങി. അപ്പോൾ അർഷിനോട് ഇജ്ജ് ഇന്നോട് അർഷിനോട് ചൂടാ, ഇജ്ജ് എന്തിനാ അവിടെ പോയി വാങ്ങിയത്, ഇത് അമേരിക്കയിൽ നിന്ന് വരുന്ന സാധനമല്ലേ, അനക്കോല് കാറിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരണം, എന്നിട്ട് അന്നെ വന്ന് ഇത് തന്ന് സല്യൂട്ട് അടിച്ച് പോകുന്നൊക്കെ പറഞ്ഞു.
ഓലങ്ങനെ ഇവിടെ വരാനൊന്നുമില്ല.
അങ്ങനെ ഉണ്ടോ?
അല്ല, വിഷ് ചെയ്ത് പോക്കുണ്ട്. വന്ന് നമുക്ക് തന്ന് വിഷ് ചെയ്ത് പോവും.
ആണോ?
കാരണം ഇതൊരു അംഗീകാരല്ലേ, അർഹതക്കുള്ള.
അംഗീകാരല്ലേ തിരക്കില്ലേ? എന്നിട്ട് ഓൻ ഫോട്ടോ അവിടെ പോയി മേടിച്ചു അംഗീകാരം.
ഞാൻ പോയി കണ്ട് എൻ്റെ Play Button തരുന്നൊക്കെ പറഞ്ഞിട്ട് പ്ലീസ് എങ്ങനെയെങ്കിലും ഒന്ന് തരുന്നൊക്കെ പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ എന്താ വെച്ചാൽ Play Button കജ്ജും കാലും പിടിച്ച് വാങ്ങണം,
ആ
ആ അതിൽ ആ ഒരു ചിലപ്പോൾ തിരിച്ചയച്ചാലോ.
അല്ലെങ്കിൽ കിട്ടൂല.
അതിൽ ഞാൻ പോയി ഓരോട് പറഞ്ഞു ആ എൻ്റെ ഗോൾഡ് ബട്ടൺ തിരിച്ചു പോയി, അതിന് കിട്ടൂലേ?
പിന്നെ തിരിച്ചു പോയി. ഇനി കിട്ടൂലെന്നാണ് ഇപ്പൊ അറിയണത്.
അതിൽ നമ്മൾ യൂട്യൂബ് നമ്മൾ കത്തിക്കും,
അല്ലെങ്കിൽ നമ്മൾ അതേമാതിരി ഇവരടുത്ത് ഉണ്ടാക്കിയ പോരെ, പണ്ണന്മാരടുത്ത് പണിയന്മാരടുത്ത്
ഇല്ലെങ്കിൽ നമ്മൾ അതേമാതിരി മോഡൽ ഉണ്ടാക്കും കൊല്ലൻ്റെ അടുത്ത് കൊടുത്താണ്ട്.
ഞാൻ കൊല്ലാൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ ആവൂല, ഇതിലാ ഉണ്ടാക്കുക, വെള്ളിയിലുണ്ടാക്കാറുണ്ട്. ഞാൻ പറഞ്ഞു വെള്ളിൻ്റെ അടുത്ത് നാലുണ്ട്, വെള്ളി വേണ്ട,
കൊല്ലന്മാരുടെ അടുത്ത് ഉണ്ടാക്കാൻ കൊടുത്ത പോരെ.
എന്നിട്ട് ഗോൾഡ് പൂശിയാ പോരെ.
ഗോൾഡിൽ ഉണ്ടാക്കി തരികയാണ്. ഗോൾഡൻ
അപ്പം എന്താ വെച്ചാൽ വേറെ കോമഡി തരോ, നമ്മക്ക് ആറ്റ് നോറ്റൊരു Play Button കിട്ടിയപ്പോൾ
അല്ല, ഞാനിതിപ്പോ കണ്ടത് ചപ്പാത്തി കമ്പനിന്നൊക്കെ കൊടുക്കണ പോലത്തെ
ഒരു പത്തിരിക്കല്ല് വരി.
അതല്ല, പിസ്സ ഒക്കെ പാർസൽ തരൂലേ?
ഡൊമിനോസ് പിസ്സ പൊട്ടി, പിസ്സ പൊട്ടി.
കറക്റ്റ് പിസ്സന്റെ പാർസല്. അപ്പൊ നമ്മളത് കുറച്ച് വലുതേനി എല്ലാം.
ആ ആ വലിപ്പം കുറച്ച് ചെറുതാക്കി കിട്ടി കുറച്ച്.
അപ്പൊ ഇപ്പൊ പോലെ വലുപ്പം കുറച്ച് യൂട്യൂബ് ലാഭം നോക്കി.
ആ അത് നമ്മളിപ്പോൾ കിട്ടിയോണ്ട് ഇത്രയെങ്കിലും വലിപ്പമായി. ഇനി ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞിട്ട് നേരത്തെ പറഞ്ഞ
ആ ലാസ്റ്റ് ലാസ്റ്റൊക്കെ ഇനി യൂട്യൂബ് തുറന്നവർക്ക് ATM card വരിക ഇതിന്റെ സമ്മാനങ്ങൾ. ATM കാർഡിന്റെ പോലെ.
പൈസ പൈസയിലെ ചൊല്ലി അങ്ങനെ വരാറുണ്ട്, അങ്ങനെ ആക്കും.
ആ ആ ആ സിൽവർ Play Button പേസിലും ഒക്കെ വേണ്ട രൂപത്തിലാവും വരാൻ തോന്നുന്നു.
പേഴ്സും ആവൂല, ഡിജിറ്റലാവും, ഫോട്ടോ അയച്ചു തരും.
ആ പിന്നെ ഫോട്ടോ ഒക്കെ തരും ഫോണിൽ ഡിജി ലോക്കറിൽ സൂക്ഷിച്ചോളി എന്നൊക്കെ പറയും.
ഫോട്ടോ അയച്ചു
അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇത് നമ്മൾ എക്സ്പീരിയൻസ്, ഇത് തുറന്ന എക്സ്പീരിയൻസ് ഉള്ളത് അനക്കാണ്. അപ്പം എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ വെറുതെ നമ്മൾ തൊള്ളയാണല്ലോ ഇപ്പം നമ്മൾ ഇതൊക്കെ ഇതിനൊക്കെ മെയിൻ ഇപ്പോൾ തൊള്ളയാണല്ലോ.
ഇതിന് എക്സ്പീരിയൻസ് ഒന്നും വേണ്ട.
അപ്പം ഇങ്ങനെ തൊള്ളയും മുട്ടാക്കുന്ന സമയത്താണ് അനാനോട് ഒരു ദിവസം പറയണത്, ഈ വീണ തൊള്ള എനിക്ക് യൂട്യൂബിൽ വിട്ടു ചേച്ചിനോട്.
ഏതായാലും ഞങ്ങളൊപ്പം ഇങ്ങനെ തള്ളിമുട്ടി കിടക്കണേ. അപ്പോൾ അത് ഞാൻ യൂട്യൂബിൽ പോയി വിട്ടോക്ക്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴാണ് എന്ത് ചെയ്തത്, നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങണത്.
നമ്മളത് തുടങ്ങണേ.
ഇപ്പം എനിക്ക് തോന്നുന്നു 10 മാസമൊക്കെ ആയി നമ്മൾ തുടങ്ങിയിട്ട്. അപ്പോൾ ഇപ്പം 158 സബ്സ്ക്രൈബേഴ്സൊക്കെ K സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട് ഇപ്പോൾ.
158 സബ്സ്ക്രൈബേഴ്സ്.
അപ്പോൾ പിന്നെ നമ്മളൊരു അതിലൊരു ഈ 10 മാസത്തിൽ നമ്മളൊരു 4 മാസം യൂസ് ചെയ്യാതെയും വെച്ച് അന്ന് മറ്റേ പരീക്ഷക്കൊക്കെ ലീവ് എടുത്തപ്പോൾ.
ആ
അപ്പോൾ ബാക്കി 6 മാസം നമ്മൾ ആക്റ്റീവായി നിന്ന് ഉപയോഗപ്രദം വെച്ച്.
ഉപയോഗപ്രദമായി വെച്ചു,
അപ്പോൾ അതിൽ അപ്പോൾ ആൾക്കാരൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉപയോഗശൂന്യമായി വെച്ചടാ.
ആ ഉപയോഗശൂന്യമായി വെച്ചു, പെട്ടെന്ന് ആ ഫ്ലോയിൽ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ ഇത് കിട്ടൂലല്ലോ.
അപ്പൊ എല്ലാവരും നിറഞ്ഞ സപ്പോർട്ടാണ് ഈ ഇത് നമ്മളെ കരങ്ങളിലേക്ക് ഇത് എത്തിപ്പെടാൻ കാരണം.
കാരണം ഇതെന്തിനാ ശരിക്കും ഇതിന് കിട്ടിയിട്ട് എന്താ കാരണം എനിക്കറിയില്ല കേട്ടോ.
ഇതൊന്നും ചെയ്യാനൊന്നുമില്ല, ചുമരുമ
ചുമരുമ്പോ തൂക്ക.
വെറുതെ വെക്കുക
തൂക്കി വെക്ക,
ഞങ്ങളെ ഫോട്ടോ ഒഴിവാക്കിയാണ്ട് വെച്ചില്ലേ, നശ്വന്റെയും വലിയ ഫോട്ടോ
അവിടെ അത് വെക്കല്ലേ.
അവിടെ അത് വെച്ചാ.
വെച്ചാല് ഞാൻ ഇപ്പൊ ഒന്നും തിരിച്ചു പറയണില്ല, കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഒറ്റക്കാണ്.
പറഞ്ഞ കാര്യമില്ല.
ഇത് എല്ലാവരും ഒരുമിച്ച് നിൽക്കുമല്ലേ.
എന്നാ തുറക്കല്ലേ?
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നും പറയണില്ല. അപ്പൊ ഇത് ഞാൻ തുറക്കണോ?
ആ ജന്നെ
പക്ഷെ വലത്തെ കൈ കൊണ്ട് തുറക്ക്.
തുറന്നു വന്നാ.
കൈ കൊണ്ട്
വലത്തെ കൈ കൊണ്ട് തുറക്ക്.
പിന്നെ നമ്മളെ യൂട്യൂബിൻ്റെ ഈ എല്ലാ സംഭവങ്ങളും ടെക്നിക്കൽ പരമായിട്ട് ചെയ്യണേ നമ്മളെ ടെക്കി
അർഷി ടാക്കി
ടെക്കി അർഷി യുക്കി
അർച്ചയാണ് ഇതിൻ്റെ എല്ലാ, അതായത് ഇൻ്റെ
എല്ലാരും
യൂട്യൂബ് ടെക്കി
ആഡ്സെൻസ് മുതൽ എല്ലാം
അല്ല, അതായത് ഇൻ്റെ പണി എന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ ഡയലോഗ് അടിച്ചാണ്ട് ഈ വീഡിയോ എടുത്ത്
ആഡ് സെറ്റ്
വീഡിയോ ഇടാ.
ഇടുക, അത് ഇടുക എന്നുള്ള പണി മാത്രമേ ഉള്ളൂ.
ആ
ബാക്കി ഇതിൻ്റെ ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ഫുള്ള് ചെയ്യണത് നമ്മളെ അർഷിയാണ്.
അർഷിയാണ്,
അപ്പോൾ ഇത് അപ്ലൈ ചെയ്തൊക്കെ അർഷിയാണ്. അപ്പോൾ നമ്മളിത് എല്ലാവരും എനിക്കെന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമുണ്ട് നിങ്ങളെ മുന്നിൽ നിന്ന് തുറക്കാൻ പറ്റുന്നത്. അത് എല്ലാവരും കുടക്കീയിൽ കിട്ടി, അതാണ് ഇതിൽ ഏറ്റവും വലിയ സന്തോഷം.
എല്ലാരും സാക്ഷി നിർത്താൻ.
ഞങ്ങളെപ്പോഴും കുടക്കയിലുണ്ടായിരുന്നു. അന്നെ കിട്ടി അങ്ങനെ പറഞ്ഞു.
സമാവാത്തും
ബുറാക്കിലേറി യഹറ്റം ശറഫോടെ.
യഹ്തം സറഫോടെ ബാസിലും
ഇങ്ങനല്ലേ?
ആ അങ്ങനെ തന്നെ,
അങ്ങനല്ല അങ്ങനല്ല
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
അങ്ങനല്ല, ഇവിടെ കൂടി പൊട്ടിക്കേ.
എന്നിട്ട് തുറന്നാ ചെയ്. ആ അങ്ങനൊന്നും അല്ല,
എടാ ഇവിടെ മുട്ടിച്ചു
വലിച്ചു പൊളിച്ച്
വലിച്ച് പൊളിച്ചാ ചെയ്.
നിക്കി നിക്കി
ഈ പെട്ടിയത്തിന് എനിക്ക് പെരിയ കൊണ്ടേക്കോ.
ഇനിയിപ്പോ
ഞങ്ങളെന്താ അറിയോ, ആഴ്ച മാത്താനെ കൊണ്ട് വെട്ടത്തിണ്ടോ പിടിപ്പിച്ചത്.
വെട്ട ഞാൻ കണ്ട്. ഇപ്പം എന്താ വെച്ചാൽ ഇനി ഇതുപോലെ നമ്മളിത് പൊളിക്കണ രീതി കറക്റ്റ് അല്ലെങ്കിൽ രീതി ഇതുണ്ട്, സ്റ്റിക്കർ ഉണ്ട്.
എടാ ഇവിടെ ഒന്നും ഇല്ലടാ.
ഇപ്പൊ കിട്ടാത്തൊരു സാധനം കിട്ടിയൊക്കെ ഇപ്പൊ ആകെ എടുക്കാറല്ലേ ഇപ്പൊ ഇതുകൊണ്ട്. എന്താടാ അസുറ അള്ളക്കി പറിച്ചെടുത്തിട്ടോ. ഇനി ഇവിടെ തുറക്കല്ലേ?
ഇനി വേറെന്തേലും വരുമോ യൂട്യൂബ് ചരിത്രത്തിലെ?
ഇനി സാധാരണ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വരുമ്പോണ്ടല്ലോ സാധനം മാറി വരുന്നത്.
ആ
ഷൂ ഒക്കെ റീബോക്കിന്റെ ഓർഡർ ചെയ്തൊക്കെ വേറെ ഇതിലൊക്കെ വരുന്നത്.
ബോക്കറി
അതേമാതിരി
ഏ
ബുക്കുണ്ട്, ഇത്
ബുക്കാണ്.
പേടിച്ചു പേടിച്ചു.
ബുക്കാണല്ലോ.
എനിക്ക് Play Button ഒരു പുസ്തകം വായിച്ചിരിക്കുകയാണ്.
എടാ ഇത് പറ്റ ചെറുതായിട്ടാ,
പാട്ട് ചെറുതായി.
ആ
പറ്റ കുഞ്ഞാക്കി വിട്.
ATM കാർഡായോ?
അടുത്ത പ്രാവശ്യം ATM card തരാം യൂട്യൂബ്.
എന്നാ അടുത്ത പ്രാവശ്യം ഈ സൈസിലാ തരാ പറഞ്ഞേ.
ഇതെന്താ പറയുക എഴുതിക്കണ? ഇതിൽ എഴുതിക്കണ എന്താ വെച്ചാൽ, do you remember your first subscriber? ഓർമ്മ ഉണ്ടോ?
ഓർമ്മയുണ്ടോ?
ഫസ്റ്റ് സബ്സ്ക്രൈബർ, അതായത് ആ ഇത് തുടങ്ങിയാണ്ട് ഇപ്പം ചെയ്ത്, എന്നിട്ട് പിന്നെ നമ്മളെ അതിന്റെ ലിങ്ക് എന്ത് നമ്മളെ ഗ്രൂപ്പിലിട്ട്, പിന്നെ ബാക്കി നിങ്ങളെല്ലാവരും ചെയ്ത്.
ഞാൻ തന്നെ ആവും. ആ ഗ്രൂപ്പിലിട്ടു.
അല്ലത്.
അപ്പൊ നിങ്ങൾ തന്നെയാണ് ഇതിന്റെ സബ്സ്ക്രൈബേഴ്സ് ഫസ്റ്റത്തെ.
പിന്നെ your 100th, 100-ാമത്തെ ഫോളോവർ
അത് ഓർമ്മ.
ഓ അങ്ങനെ അറിയില്ല,
അറിയില്ല. Your 1000.
ഓ അറിയില്ല. 1000th subscriber,
Chances are you do and we know that you will definitely remember your 100,000 subscriber.
Tissue paper ഉണ്ട്, തുടക്കാം.
ആ 1 lakh സബ്സ്ക്രൈബറിന്റെ ഒരു സ്റ്റോറി ഒക്കെ ഞാൻ
ടിഷ്യൂ ഉണ്ടോ? ഇവിടെ
അതാരാണ്
ഇൻസ്റ്റാഗ്രാമിൽ.
ഇല്ലേനിട്ടോ.
ഓ ആരാന്ന്
100,000-ന്റെ?
ടിഷ്യൂ അല്ല, അത് മറ്റേ കൂറൊന്നും മെയിനാ.
പറയാൻ കഴിയില്ല. അതിന് ഞാനേ അതായത് 99,999 ഒറ്റയടിക്ക് 1,00,003 അപ്പൊ ആ മൂന്നാൾക്കാർ ഒരുമിച്ചാ ചെയ്തത്. അപ്പൊ കുറെ ആൾക്കാർ കമന്റ് ബോക്സിൽ അന്ന് എന്ന് പറഞ്ഞു ഞാനാണ് ചെയ്തത്, ഞാനാണ് 1 ലക്ഷമത്തെ ആള്.
അപ്പോൾ
അപ്പൊ ആരാന്ന് നമുക്ക് സത്യം അറിയില്ല.
ആ ഇത് വെച്ച് തുടക്കണം. ഇത് മറ്റേ ഡെറ്റാണ്,
വേണ്ട വേണ്ട വേണ്ട, അത് തുറക്കണം തുറക്കണം തുറക്കല്ലേ.
ഇപ്പൊ തുറക്കാം, പെരീക്ക് മുമ്പ് തുറച്ചാൽ മതി.
അതെന്താണ്?
പിന്നെ കീപ് ക്രിയേറ്റിംഗ്, മില്യൺ സബ്സ്ക്രൈബർക്ക് ആവണം, അത് കഴിഞ്ഞ് പോകണം എന്നൊക്കെയാണ് ഇവര് പറയണത്.
കൂറന്നെയാണ്.
ഒരു വിഷ് ചെയ്യാണ്
അത് കഴിഞ്ഞ്
സാധനം എവിടെ?
ആ, Sincerely Neel Mohan, YouTube CEO
പോണെന്നോ?
സാധനം എവിടെ?
നീൽമോഹൻ.
Neel Mohan.
നിർമോഹനേട്ടാ
അപ്പൊ നീൽമോഹനായിട്ടോ നമുക്ക് ഇതാക്കി തന്നിക്കണ് കേട്ടോ, ഒപ്പൊക്കെ ഇട്ടാണ്ട് ഇതിൽ തന്നിക്കണേ.
അതെ,
അർഷി നോട്ടെ,
ഇനി ഇവിടെ ഞാനും ഒപ്പൊക്കെ ഇട്ടാണ്ട് ഇത് സൂക്ഷിച്ചു നോക്കും.
ഇതിന്റെ കോമഡി എന്താ അറിയോ? നമുക്ക് അപ്ലൈ അപ്ലൈ ചെയ്യുമ്പോ
ഇത് കല്യാണ കഥ ഞങ്ങൾ രണ്ടാളും ഒപ്പിടാൻ.
ആ
അപ്പൊ Play button golden play button ഇതിന്റെ മുകളിലോ
നമുക്ക് ഇവിടുത്തെ പേരൊക്കെ കസ്റ്റം ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്.
ആണോ?
ആ, ഞാൻ എന്റെ പേരെടുത്താലോ കരുതി.
ഇവിടെ ഒരു കസ്റ്റമർ എടുക്കാം,
അതാലോചിച്ചേക്കാ.
എന്നിട്ട് ഇപ്പം എന്താ കൊടുത്തേക്കണേ?
എന്റെ
Basil Vlogs.
ആ അത് കൊടുത്തീനോ?
ബാസിൽ ബാസിൽ മിസ്ബ ബ്ലോഗ്.
സുഹൃത്തുക്കളെ, അപ്പൊ ഇതാണ് ഞങ്ങളുടെ 100,000 സബ്സ്ക്രൈബേഴ്സ് തെരഞ്ഞ ഈ ഒരു Play Button. നിങ്ങളിത് കാണുന്നുണ്ടോ? എന്തൊരു ഭംഗിയാ.
അപ്പോൾ ഇതാണ് എവിടെ
ഇവിടെ സ്ക്രാച്ച് ആവുന്ന നോക്കിക്കോണ്ടി. ഇതിന്റെ ഉള്ളിൽ
അല്ലടാ, ഓട്ട വരട്ടെന്നുണ്ടോ?
ആ ചില്ലുമല്ലേ.
നമ്മളെ ഇന്ത്യൻ ട്രഡീഷൻ വെച്ചിട്ട് ക്ലോക്ക് ഒക്കെ വെക്കണേ.
അതായത് നമ്മൾ ഇന്ത്യക്കാർ ഇല്ലെങ്കിൽ ഓട്ട നമ്മൾ തുളക്കുന്നവർക്ക് അറിയാം, ആനയൊക്കെ അടിച്ച്.
പക്ക ഇതായില്ലേ, ഫ്രെയിമായില്ലേ? ഫ്രെയിമായില്ലേ?
പക്ക ഫ്രെയിം
അപ്പോൾ ഓല തന്നെ ഇതാക്കി. അതായത് ഒരു സാധാ ഫോട്ടോ ഫ്രെയിം മാതിരി,
അല്ല, അപ്പൊ നിങ്ങളതും ഫ്രെയിം മാതിരിയല്ലേ?
ഓ, ഇത് കുറച്ച് വലിപ്പണ്ടേ,
നല്ല വലിപ്പമുണ്ട്. ഇതിൻ്റെ അത്രയും കൂടി വലിപ്പമുണ്ട്.
വലിപ്പ ഓക്കെ, അതൊക്കെ. പക്ഷെ ഇങ്ങനത്തെ ഇതൊക്കെ അല്ലേ?
അതൊക്കെ ഉണ്ടോ തോന്നുന്നു.
അതൊക്കെ.
അതിന് ചാരി വെച്ചേക്കാണേ.
അത് നോക്കി ഞാൻ വന്ന എന്താ പൊട്ടിച്ചറിയോ? 5 മാസം കഴിഞ്ഞിട്ട് വന്നിട്ട് മറന്ന് ആഴ്ച മാത്രം എന്തോ പെട്ടിയാണ് ഇതിനെ എന്തിന്റെ ഉള്ളിൽ കിട്ടി.
ആ അതുവരെ അവിടെ ഇട്ട്
പിന്നെ ഞാനും മറന്നു. പിന്നെ കുറെ കാലം കഴിഞ്ഞിട്ട് ഉമ്മ അറിയുന്നത് ഞാൻ ചോദിച്ചു അങ്ങനത്തെ എന്തൊരു നിസാമ ചോദിച്ചു, എന്റെ Play Button വന്നില്ല. പ്ലേ ബട്ടണാ? ആ അത് വന്നില്ല. അതിൽ നോക്കുമ്പോൾ ആഴ്ച മാത്രം ഏതോ ഇതിന്റെ അടിയിൽ അടിക്കാക്കിയാണ്ട് വെച്ചിരിക്കണു.
ഒളിപ്പിച്ച് വെച്ചിക്കണോ.
ആ
അപ്പോൾ നമ്മളെ യൂട്യൂബ് Play Button കിട്ടി, ഭയങ്കര
കിട്ടി.
ഞാൻ അടുത്ത വരാൻ പോകുന്നത് അസറുവിന്.
സന്തോഷം. ആ എല്ലാവർക്കും വരട്ടെ.
അടുത്ത Play Button, അടുത്ത Play Button.
പിന്നെ ജിംഷാന് വരും.
ജിമേ ജിമേ
ഇൻഷാല്ല, ഇൻഷാല്ല, എല്ലാവർക്കും വരട്ടെ.
അപ്പൊ എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് വരട്ടെ, വേഗം വരുത്താൻ നോക്കുക, അല്ലെങ്കിൽ വലിപ്പം കുറച്ച് കുറഞ്ഞ് വരികയാണ്.
Play Button കുറഞ്ഞ് കുറഞ്ഞ് വരും. ആ
അപ്പൊ വേഗം വേഗം വരുത്താൻ വേണ്ടി നോക്കുക എല്ലാരും.
നമ്മളാ കൂട്ടത്തിൽ പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ നിൽക്കുന്ന ഒരാളുണ്ട് കേട്ടോ, ഇക്കു.
ആരാണ്? യാ
സുഹൃത്തുക്കളെ,
ജമീല് തുടങ്ങിയല്ലേ?
പിന്നെ സൽമാൻ, പിന്നെ ജാനു.
ഷാന് യൂട്യൂബ് തുടങ്ങി കഴിഞ്ഞാൽ 15 ഇൻറ്റു ചെറിയ കാരം ക്യൂട്ട് സ്മൈൽ.
ആണേ
അവിടെ മൈക്കല്ല.
എടാ, ഈ ഒരു സന്തോഷവേളയിൽ ഒരു ഗാനം ആലപിച്ച.
അതെ,
ബാ ബാ ബാ
യഹയോ സമാവാത്തും ബുറാക്കിലേറി
അന്നെ വെയിറ്റ് ചെയ്യാൻ കൊറേ പറഞ്ഞു, അന്നെ വെയിറ്റ് ചെയ്യാൻ കൊറേ പറഞ്ഞു.
ബാ.
ഏറ്റം ഷറഫോടെ റസൂലും പാറി. അത് ചരിത്രം പറയണ ഒരു പാട്ടാണോ അവന്?
ആ, അത് തുടക്കം മുതൽ എല്ലാവരും കേട്ടിക്കണം. ഇനി വേറെ പാട്ട് പഠിക്കാം,
എന്നാ വേറുണ്ട്.
വേറെ
കിളിയേ ദിക്കറ് പാടി കിളിയേ, സുബഹിക്ക് മീനാരത്തിൽ വലം വെച്ച് പറക്കുന്ന ദിക്കറ് പാടി കിളിയേ നീ ചൊല്ല്, നീല മീല പെട്ടോരാകാശത്തിൽ
സുബഹിക്ക്
അപ്പുറത്ത് പറക്കുമ്പോൾ അതിർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ലേ, അതിർപ്പങ്ങൾ ഹൈ പിച്ചിലാ പാടുന്നത്.
സ്വർഗത്തിലാതിർപ്പങ്ങൾ അതിർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ല്.
അങ്ങനെ പാടി നിൽക്കുന്ന പരിപാടി സൗണ്ട് ഉണ്ടാവില്ല.
എന്നാ ഞാൻ എൻ്റെ മെലഡി
ഒരു നല്ലൊരു വേറെ മെലഡി പഠിക്കാം. നമ്മളെ
കലാപ്രകാരം.
തമ്നൈൽ
പ്രേക്ഷകർ. അപ്പം എൻ്റെ ചാനലിലെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി, പ്രേക്ഷകർക്ക്
പെർഷറോ പെർഷർ
പ്രേക്ഷകർക്ക്
വേണ്ടി
പെർഷർ പെർഷർ
അപ്പം
ഒരു സൂത്തിങ് സോങ്.
സൂത്തിങ്ങിന്റെ അർത്ഥം എന്താ?
ഇളമഞ്ഞിലേരണം ആലിൻ്റെ ചെല്ലയിൽ കിളികളൊരു പോലെ പാടി, സുന്ദരന്റെ വരവോർത്തിരിക്കുമൊരു സുന്ദരി പെണ്ണു നീ, കാമുകന്റെ വിളി കാത്തു നിൽക്കുമൊരു കാമുക പെണ്ണു നീ, അരികിലായി വന്നു ചേരാൻ കൊതിയും
എന്താ സൽമാനെ പാട്ടൊക്കെ പാടുമോ? ഇന്നെന്തൊരു സങ്കടം
സങ്കടം സൽമാന്
അരികിലാവുന്ന നേരം ഭയവും, എന്നാലും പോരാതെ എപ്പോഴും
കണ്ണീര് തുടച്ചളാ.
ഗൈസ്, നല്ലൊരു കുട്ടീനെ നോക്കട്ടെ സൽമാനെ.
നെഞ്ചാകെ നീ എന്റേതാവാനല്ലേ താളം തുള്ളുന്നു.
സൽമാൻ നിങ്ങളാണല്ലേ എന്താ നോക്കട്ടെ എന്ന് പറയണ. സൽമാനെ വീട്ടിൽ കല്യാണം
ബാസിലും നശവയും പുണരുവാൻ.
വിഷയം മാറിയല്ലോ.
പാട്ടൊക്കെ നിർത്തണം നല്ല കേട്ടോ. കൊതിയുമായി
ഇനി പോണ്ട, ഇനി പോണ്ട,
തായ്ലാൻഡില് പോയിട്ടൊരു മസാജുമാ
അരികത്താരും ഇല്ലാതെ നശ മഞ്ചേരിയിലായി തായ്ലൻഡില് പോയിട്ടൊരു തായ്ലൻഡിലേക്ക് പോയി.
മതി മതി മതി. അപ്പോൾ നമ്മൾ അൺബോക്സിങ് കഴിഞ്ഞു.
ബാസിൽ നിങ്ങളോട് തറാവി
അപ്പോൾ നമ്മൾ അൺബോക്സിങ് വിജയകരമായി നമ്മളിവിടെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ കൂടെ വന്ന എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. ഇനി ഒരുപാട് നല്ല നല്ല വ്ളോഗ്സ് ആയിട്ട് നമ്മൾ വരും.
ഞാൻ എൻ്റെ ഓർമ്മക്കേ ഈ Play Button ചോർച്ചേ കൊണ്ടായാലോ?
കൊണ്ടേക്കോ.
അങ്ങനെയല്ല ഇജ്ജ് പറയണ്ടേ, കൊണ്ടുപോകരുതെന്ന് ഞാൻ പറയേണ്ടത്.
അതെന്തേ?
ഞാൻ നെക്സ്റ്റിൻ്റെ പേരിൽ ഇത് വെക്കുന്ന എനിക്ക് പറയേണ്ടത്.
അല്ല, അനിച്ച് ചോദിച്ചാൽ എനിക്ക് എന്തൊരു മുത്തേ തുറന്നു.
ഇത് തുറന്നരോ? തുറന്നില്ല, ഞാൻ നോക്കട്ടെ.
അപ്പോൾ നമ്മളെ അൺബോക്സിങ് നമ്മൾ കഴിഞ്ഞു കേട്ടോ. അതായത് ഒരുപാട് ഒരുപാട് സന്തോഷം അല്ലേ.
ഷാനു കണ്ടിട്ടില്ല കേട്ടോ. നിസാനോ
ഇനി വാ, ക്യാമറ കൊണ്ടുവാ, ക്യാമറ കൊണ്ടുവാ.
ഈ പ്ലേ ബട്ടണും ആനാന്റെ പ്ലേ ബട്ടണും വ്യത്യാസം പറഞ്ഞു.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിടുന്ന വീഡിയോസും കാര്യങ്ങളും നമ്മളെല്ലാവരും നമ്മളെ ഫ്രണ്ട് സർക്കിളിലുള്ള കാര്യങ്ങളൊക്കെ വളരെ നല്ല ഇതിൽ നമ്മളോട് പറഞ്ഞുകൊണ്ടൊക്കെ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതിൽ ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് ജെനുവിൻ റിപ്ലൈസും കാര്യങ്ങളും ഇതൊക്കെ തരലുണ്ട്. അപ്പോൾ എൻ്റെ കാര്യം ഞങ്ങളോട് എപ്പോഴും പറയലുണ്ട്, നമ്മളൊരു സ്കൂളിൽ വർക്ക് ചെയ്യണം. അപ്പോൾ എന്താ വെച്ചാൽ ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ ഇടുന്ന വീഡിയോസാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നതൊക്കെ. അപ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ ലിമിറ്റേഷൻസ് നമുക്കുണ്ട്. എന്നാലും പരമാവധി നല്ല നല്ല വീഡിയോസൊക്കെ നമ്മൾ നിങ്ങൾക്ക് ഇട്ട് തരും. പിന്നെ കുറേ ട്രാവൽ കണ്ടൻസും കാര്യങ്ങളൊക്കെ ഇട്ട് തരണമെന്നുണ്ട്. അപ്പോൾ ഈ വർഷം ഈ 2025 എനിക്ക് ഇങ്ങനെ കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ട് മനസ്സിൽ. അപ്പോൾ വേറെ തടസ്സങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആ പ്ലാനുകളൊക്കെ വർക്കൗട്ട് ചെയ്യും, നല്ല ട്രാവൽ കണ്ടൻസ് വരും.
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ കേട്ടു കേട്ടോ.
ക്രിയേറ്റീവായിട്ടൊരു ഫോട്ടോ എടുത്ത് ഞങ്ങള്
എങ്ങനെ അത് പൊളിച്ച് ഫോട്ടോ കാണിച്ചെടുത്താ ഞാനും കൂടി അതിന്മേൽ അങ്ങനെ ഫോട്ടോ എടുത്തില്ല.
അജി എടുക്കൂലല്ലോ, ജിപ്പാൾ unbox ചെയ്ത്.
ഇതിൻ്റെ ഉള്ളിൽ എന്നെ കാണിച്ചെടുത്താ.
ക്യാമറ ഉണ്ടോ? എനിക്ക് രണ്ട് ഫോട്ടോ തരണം.
അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇത് ഇനി സ്റ്റീലിൻ്റെ ഷർട്ടാണ് വെച്ചാൽ ആരും വരണ്ട. അതായത് എനിക്കും ഉണ്ട് ഇങ്ങനത്തെ ഷർട്ട്, അഫിക്കും ഉണ്ട് അതേമാതിരി ഷർട്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതേമാതിരി ഷർട്ട് ഞാൻ ഇട്ടിരിക്കണത്. അപ്പോൾ പറഞ്ഞു വന്നതാണ്, നമ്മളിതുവരെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണ, നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു തരുന്ന നമ്മളെല്ലാ വ്യൂവേഴ്സിനും ഒരുപാട് ഒരുപാട് thanks. ഇനി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ തന്ന ഈ അകമഴിഞ്ഞ സപ്പോർട്ടിന് എല്ലാവരോടും ഒരുപാട് നന്ദി. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത്, ഞങ്ങൾ ഇന്നലെ ചെക്കന്മാരെല്ലാവരും കൂടെ പിന്നെ ഇങ്ങോട്ട് ഒരു ബൈക്ക് റൈഡായിട്ട് പോകുന്ന കേട്ടോ. അപ്പോൾ ബൈക്ക് റൈഡായിട്ട് പോകുന്നത് എന്താ വെച്ചാൽ നമ്മുടെ നിലമ്പൂരുള്ള ബാറക്ക് റോയൽ എൻഫീൽഡിൻ്റെ കുറച്ച് ബൈക്കുകളായിട്ട് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് തന്ന ബൈക്കുകൾ ഒരു കോണ്ടിനെൻ്റലുണ്ട്, ഹിമാലയൻ ഉണ്ട്, പിന്നെ അതേപോലെ വേറെ ഏതൊക്കെയുള്ളത്, ക്ലാസിക് ഉണ്ട് അല്ലേ. ഇതൊക്കെ നമ്മൾ സൂപ്പർ മെറ്റിയോർ, ഇതൊക്കെ നമുക്ക് ഇന്നലെ ബാറക്കുന്ന് തന്ന വണ്ടികളാട്ടോ. അപ്പോൾ ഈ വണ്ടികളായിട്ടാണ് പിന്നെ നമ്മളെ ചെക്കന്മാർ നമ്മളെല്ലാവരും കൂടെ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇവിടെ വന്നു എന്നല്ല നിങ്ങളോട് പറയാ, ഇവിടുത്തെ നമുക്ക് റിസോർട്ട് സ്റ്റേ ഉള്ളത് സോസ്റ്റലാണ്, വയനാട്. അടിപൊളി റിസോർട്ട് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. ഇതിൻ്റെ ഇപ്പോൾ പുറത്തുള്ള വ്യൂസ് ഫുള്ള് ഞങ്ങൾക്ക് കാണിച്ചു തരാം, എല്ലാവരും കണ്ടോളിട്ടോ. വരി, ടോപ്പ് ക്ലാസ് ആ റിസോർട്ടിൻ്റെ ഈ ഒരു വ്യൂ കാണിച്ചു കൊടുത്താ അത്രയും പക്കയായിട്ട് എടുത്ത് ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വരാം. അതുപോലെ അത് പക്ക പ്രീമിയം, ഒന്നും പറയാനില്ല, അടിപൊളി. ഇതിൻ്റെ ഉള്ളിലത്തെ വ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് പുറം ഫുള്ള് കണ്ടു നോക്കി നിങ്ങൾ, ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മുടെ ചെക്കന്മാരെല്ലാവരും കടന്നുറങ്ങും കേട്ടോ. സ്വാഭാവികമായിട്ട് ഇന്നലെ നേരം വെളുക്കോളം 6 മണി വരെ ഇതിൽ കൂടെ നീച്ചിറക്കിനി. ഞാൻ ഉറങ്ങി എണീറ്റപ്പോഴാണ് ഓര് കിടക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും കിടന്നുറങ്ങണം. അപ്പോൾ മറ്റ് ശബ്ദകോലാഹലങ്ങളൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ അസീബ എണീറ്റിരിക്കണം. അപ്പോൾ അസീബാണ് വീഡിയോ എടുക്കണം കേട്ടോ, ബാക്കി ആരും എണീറ്റിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പുറത്തുള്ള വ്യൂ ഒന്ന് കണ്ടോളിട്ടോ എല്ലാവരും. സോസ്റ്റലിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഇതിൻ്റെ താഴത്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട ആളുകൾക്ക് കോൺടാക്ട് ചെയ്തിട്ട് ബുക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങോട്ട് വരാം. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇവിടെ വരുന്നത്. നമ്മൾ വയനാടൊക്കെ ഒരുപാട് പ്രോപ്പർട്ടീസിൽ നമ്മൾ പോയിട്ടുണ്ടെങ്കിലും പിന്നെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത് ഫസ്റ്റാണ്. പക്ഷേ എന്താ പറയുക, ഒന്നും പറയാനില്ല, അടിപൊളി. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ ഇനി നമ്മളെ ചെക്കന്മാരെ എല്ലാ വ്ളോഗിലും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. നിങ്ങൾക്ക് കാണാം, ഇവിടുത്തെ റീൽസ് നമ്മൾ വിടും. അപ്പോൾ എല്ലാം, അതായത് ഫ്രെയിം എന്ന് പറഞ്ഞാൽ എവിടെ നോക്കിയാലും ഫ്രെയിം, അതായത് വെറുതെ കളയൊരു സ്ഥലം അല്ലേ അസീബെ? അപ്പോൾ അസീബെ നമ്മൾ ക്യാമറമാനാട്ടോ. അപ്പോൾ അസീബ്, അതായത് ഇവർ ഈ ക്യാമറമാൻമാരെ കണ്ടിട്ട് പറഞ്ഞാൽ എല്ലാം ഫ്രെയിം ചെയ്യിക്കാറും. അപ്പോൾ ഓന്നെ നേരത്തെ നിർത്തിയാണ് കുറച്ച് വീഡിയോ എടുത്തത്. അപ്പോൾ എൻ്റെ റീൽ എൻ്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യും കേട്ടോ. ബാസിൽ സമാൻ എന്ന എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഞാൻ പോസ്റ്റ് ചെയ്യും.
അപ്പോൾ എന്താ വെച്ചാൽ ഓങ്ങനെ, അതായത് ഞാൻ പറയണ്ടവരോട് മതി മതി മതി, ഓൻ നിർത്താനൊക്കെ ഓരോ ഫ്രെയിമിലും എന്നെ കൊണ്ടുപോയി നിർത്തുക. എന്നിട്ട് അതിൻ്റെ നല്ല നല്ല വിഷ്വൽസ്, അടിപൊളി വിഷ്വൽസ്, എല്ലാം ഒന്നിനൊന്ന് മെച്ചേക്കാറ് കേട്ടോ. വിഷ്വൽസ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഫോട്ടോ സെക്ഷൻ, ഇനിയിപ്പോൾ എന്തെങ്കിലും വെഡ്ഡിങ് കഴിഞ്ഞിട്ടുള്ള ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാനോ അതിനൊക്കെ പറ്റൂലേ? അതിനൊക്കെ വേണമെങ്കിൽ, അതായത് കപ്പിൾസിന് ഇവിടെ നിന്ന് സ്റ്റേ ചെയ്തിട്ട്, തലേന്ന് സ്റ്റേ ചെയ്തിട്ട് രാവിലെ ഇവിടുന്ന് മോർണിംഗിലുള്ള ടൈമിലൊക്കെ ഷൂട്ട് ചെയ്താലൊക്കെ കിടിലം ഫോട്ടോസ് കിട്ടും. ഒന്നും പറയാണ്ടാവില്ല, ഒന്നും പറയാ. അതായത് അടുത്ത് പിന്നെ വേറെ ശല്യങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അതായത് ഈ പ്രോപ്പർട്ടീൻ്റെ ചുറ്റും നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇത് വലിയൊരു എസ്റ്റേറ്റാണ്. അപ്പോൾ ഈ എസ്റ്റേറ്റിൽ ജോലിക്കാരായില്ല കുറച്ച് ആളുകൾ താമസിക്കുന്ന വീടുകൾ തന്നെയാണ് അപ്പുറത്തിൽ. അല്ലാതെ പുറത്തുനിന്നുള്ളൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് എന്തെങ്കിലും ഇവിടെ വരില്ല. അത്ര നല്ല വ്യൂ ആണുള്ളത്. ഇനി ഇതിൻ്റെ ബാക്ക് ആ സൈഡ് കാണിച്ചു കൊടുത്താലോ? വാ, ഉള്ളിൽ കൂടെ അങ്ങനെ കയറിയിട്ട് ഞങ്ങൾക്ക് ഇതിൻ്റെ പുറം ഭാഗം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഉള്ളേരിയ. അപ്പം ഇനി മെല്ലെ പറയാം, ഓരൊക്കെ അതിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങുകയാണ്. അതായത് എല്ലാ സെറ്റപ്പോടും കൂടിയിട്ട് അത്ര അടിപൊളിയായിട്ട് എല്ലാം ചെയ്തിരിക്കണത് ആ ഏരിയ ഉണ്ട്. ഞാൻ അങ്ങോട്ട് പോവാം, ആദ്യം ഇവിടെ കാണിച്ചു തരാം. അതായത് ഇവിടെ എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ നിന്ന് പോകും നമ്മൾ. അയ്യോ, ഇവിടെ ഒരു റോസാപ്പൂ ഉണ്ടായി കേട്ടോ. അത് നേരത്തെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മടക്കി വെച്ചത് ഇനി. അപ്പോൾ നമ്മളതിനെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. അതായത് നടക്കണ വഴിയിൽ വരെ പൂക്കൾ കണ്ടോ. ഈ പൂവിനൊക്കെ പേരെന്താ എനിക്കറിയില്ല, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. സാധാരണ ഞാൻ ഈ ചെടിക്കും പൂവിനൊക്കെ എതിരാണ് വീട്ടിലൊക്കെ. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ആവാന്നുള്ളൊരു അഭിപ്രായം ഉണ്ട് എനിക്ക്. അപ്പം എൻ്റെ അമ്മ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇങ്ങനത്തെ ചെടിയൊക്കെ വേണമെങ്കിൽ കൊണ്ടുവന്ന് വെച്ചോളി. അങ്ങനത്തെ കാണാനൊരു എന്താ പറയുക ഒരു അതിർപ്പുണ്ട് ഇതൊക്കെ കാണുമ്പോൾ. ഇത് പിന്നെ ഇങ്ങനത്തെ, ഇത് പിന്നെ റോസാണ്. അത് ഇവിടെ ഇങ്ങനെ വന്ന് വെറുതെ ഞാൻ രാവിലെ ഇങ്ങനെ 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 നിന്ന് വെറുതെ തുടങ്ങണം. അതിന് വെറുതെ ഇങ്ങനെ കഴിയുമ്പോൾ ചാരിക്കുക. ഈ ഒരു സൂര്യൻ വരുന്നത് കണ്ടിട്ട് അവിടെ നിന്നാണ് നമ്മളെ സൂര്യൻ വരുന്നത് ആണോ. അതിൻ്റെ ഈ വ്യൂ ആണ് നിങ്ങൾ കാണേണ്ടത്. ഇത്ര നല്ല വ്യൂവിൽ നിങ്ങൾക്കൊരു റിസോർട്ട് പിന്നെ ഈ ഒരു കിട്ടിയ കാരണം. പക്ഷേ എന്നാലും ഇത് ഒരു പ്രത്യേക ഒരു ഇതാണ്. നിങ്ങൾ എന്തൊക്കെ ഒരു ഇത് പറഞ്ഞാലും ഇതിനൊരിതുണ്ട്, അത് നമുക്ക് ഫീൽ ചെയ്തു. ഇനി ഞാൻ ഇതിലങ്ങ് നടന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് ഞാൻ തന്നെ അഭിനയിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിൻ്റെ ഒരു ഫോട്ടോ എടുക്കാനുള്ള ഫ്രെയിമിൽ കൂടെയൊക്കെ ഞാൻ തന്നെ അഭിനയിച്ചിട്ട് കാണിച്ചു തരാം. ഇതിലൊക്കെ ഇതാ ഇപ്പം ഇങ്ങനത്തെ ഒരു ജാക്കറ്റൊക്കെ എടുക്കണമെങ്കിൽ ഈ രണ്ട് സിബൊക്കെ തുറന്നിടുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ പോക്കറ്റിലൊക്കെ കൈയിട്ടിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നടന്നുണ്ടല്ലോ, നടത്തത്തിലൊരു ക്യാപ്പൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തുകൊണ്ട് ബാക്കിൽ നിന്നൊരു ക്യാമറയിലൊക്കെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് നിങ്ങളോട് പറയുക, ഇവിടുന്ന് അങ്ങോട്ട് പോകില്ല. ഇത് വിലക്ക് വാങ്ങാൻ കിട്ടുമോ ചോദിച്ചു നിങ്ങൾ. അതേമാതിരി ഇതേമാതിരി ഒരു സൂപ്പർ ബൈക്കൊക്കെ നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതേമാതിരിയൊക്കെ ഒന്ന് കയറിയിരുന്ന് വെറുതെ ഒന്ന് ടോപ്പാവുക. ഞാൻ ടോപ്പായിട്ടുണ്ട് ഒരു വട്ടം, അതിൻ്റെ ഫോട്ടോ ഇനി വരിക കാരണം. അപ്പോൾ ഞാൻ ടോപ്പായത് അസീബ് ഫോട്ടോ എടുത്തിക്കണേ. അപ്പോൾ ഇങ്ങനെ ഒരു വണ്ടിയൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് അതിലെ സ്റ്റാൻഡൊക്കെ തട്ടി വെറുതെ ഒരു ഗ്രാസ് റൈഡ്, അതായത് പുല്ല് കൂടെ ഇങ്ങനെ റൈഡ് ചെയ്യുക. അല്ലാ, 650 cc കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്, ചെരിഞ്ഞാൽ താങ്ങാൻ കിട്ടില്ല. അതായത് ഇതൊരു ഗ്രാസ് റൈഡാണ്. അതായത് നിങ്ങൾക്ക് ഇവിടെയൊക്കെ എന്ത് ചെയ്യുക, വണ്ടി കയറ്റി ഫോട്ടോ എടുക്കാം.
പിന്നെ വെച്ചാൽ കടന്നിട്ടൊക്കെയാണ് ഇതിപ്പോൾ പോകേണ്ടത്. ഇതിമൊരു മറ്റേ സ്പോർട്സ് ഹെൽമെറ്റ് ഒക്കെ ഇട്ടുകൊണ്ട് സെറ്റപ്പിൽ പോവുകയാണെങ്കിൽ അതിന് വേറെ ലുക്കുണ്ട്. ഇങ്ങനെ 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 പോയി ഇവിടെയൊക്കെ നിർത്തി അല്ലേ? ആ സമയത്ത് ഇങ്ങനെ വെയിൽ വരുന്ന സ്ഥലത്തല്ലേ സാധാരണ ഇങ്ങനെ ഫോട്ടോ എടുക്കൽ. അപ്പോൾ അങ്ങനെ വെയിൽ ചെറിയ ആ വെയിലിങ്ങനെ വരുന്ന സ്ഥലത്തൊക്കെ നിർത്തി ഇതിന്മേലൊക്കെ ഇങ്ങനെ നിന്ന് ഒന്ന് ടോപ്പ് ആയി ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് അത് ഇട്ടുണ്ടല്ലോ. അപ്പോൾ ലൈക്ക് വേണ്ട ചെക്കന്മാരും എല്ലാവരും എന്ത് ചെയ്യുക, ഫോട്ടോ എടുക്കാൻ അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. അപ്പം ഈ ബ്രീത്തിങ്ങിൻ്റെ ചെറിയൊരു ഇഷ്യൂ വരുന്നുണ്ട് എനിക്ക്, അതാണ് ഇങ്ങനെ വലിക്കണത്. നല്ല തണുപ്പുണ്ട്, ചെറുതായിട്ടും ജലദോഷം പിടിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പുറത്തുള്ളൊരു ഫ്രെയിം അല്ലേ. ഇനി ഏതെങ്കിലും നമ്മൾ കാണിക്കാത്ത ഫ്രെയിമുണ്ടോ? ആ ഇവിടെ ഇതിൽ കൂടെ ഒക്കെ നിങ്ങൾക്ക് നടക്കാം. ഇതാ കണ്ടോ, ഇതൊക്കെ നടന്ന അവിടെ മറ്റേ നമ്മളെ പൈൻ മരങ്ങളെ പോലെയുള്ള മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വരുന്ന വഴിയിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാണ്ടോ ആ സൂര്യനെ. ഈ ടൈം പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഒരു 8, 8:30 8:30 ഉണ്ടാവും സമയം ആ രാവിലെ കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മളിത് എടുക്കണത്. അതേമാതിരി ആ വരുന്ന വഴികൾക്ക് നോക്കിയാൽ കാണാം. ഇവിടുന്നൊരു, അതായത് നമ്മൾ തന്നെ പറഞ്ഞുതരണം ഏത് ക്യാമറ വെക്കണം ഏത് ലെൻസ് വെക്കണം. ഇവിടുന്ന് ഒരു വൈഡ് ലെൻസൊക്കെ വെച്ചുകൊണ്ട് ഈ രണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ അവിടെ നടന്ന് വന്നാണ്ടല്ലോ ആ ഫോട്ടോ മതി. പിന്നെ കപ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്നൊക്കെ ഒരു ഫോട്ടോ ഒക്കെ എടുത്താൽ ഒന്നും പറയണ്ടല്ലോ. അതേമാതിരി അവിടുന്ന് ആ കാണുന്ന ആ ഒരു പിന്നെ അവിടെ ഒരു ബാൽക്കണി കാണുന്നുണ്ട്. ആ ബാൽക്കണിൻ്റെ മുന്നിൽ കൂടെ കുറച്ച് പുല്ലൊക്കെ ഉണ്ട്. ആ പുല്ല് കൂടെ ഒക്കെ നടന്ന ആ നടത്തം മതി. ആ അപ്പം തന്നെ നിങ്ങൾക്ക് റിസോർട്ട് മുതലായി. അതായത് അത്ര ടോപ്പ് റിസോർട്ടാണ് നമുക്ക്. അതായത് നമ്മൾ കാണിച്ചു തന്നിട്ടല്ലോ നിങ്ങളോട് പറയുന്നത്, വെറുതെ ഫോട്ടോ ഇട്ടുണ്ടല്ലോ പറയുന്നത്, വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇനി ഇതിൻ്റെ ഒരു വൈഡ് വ്യൂ ആണ് നിങ്ങൾക്ക് ഇനിയിപ്പോൾ കാണാൻ പറ്റും ഇവിടുന്ന്. കണ്ടോ കേട്ടോ, പ്രോപ്പർട്ടീൻ്റെ വൈഡ് വ്യൂ ആണ് നമ്മൾ കാണുന്നത്. മുന്നിൽ വണ്ടിയൊക്കെ ഇങ്ങനെ നിർത്തി ഏതാണ് വ്യൂ ഞാനൊന്ന് കണ്ടോക്കട്ടെ. ഓ നമ്മളിങ്ങനെ നടന്ന് കയറിക്കൊണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വൈഡ് വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ 1 2 3 റൂമുകളുണ്ട് അല്ലേ. 3 റൂം, ഒരു കിടിലൻ ഹാള്. പിന്നെ ഇവിടുത്തെ ബാത്റൂമാണ് ഹൈലൈറ്റ്. ബാത്റൂം എന്ന് പറഞ്ഞാൽ പ്രകൃതി രമണീയമായ ബാത്റൂമാണ്. അതായത് ബാത്റൂം ഫുൾ ഓപ്പൺ ബാത്റൂം ആട്ടോ. അതായത് നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന ആ ചെടി കാണുന്ന ഭാഗം ഒരു ഇല ഇങ്ങനെ ആ ബിൽഡിങ്ങിൻ്റെ മേലെ പൊന്തിക്കുന്നുണ്ടല്ലോ, അത് ബാത്റൂം ആട്ടോ. അതായത് നമുക്ക് ഓപ്പൺ ബാത്റൂമാണ്, ഓപ്പൺ ആയിട്ട് നിന്ന് ഷവർ ചെയ്യാൻ ഇതിനൊക്കെ ഇതുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരന്മാർ നല്ല കൂട്ടുകാരന്മാരായതുകൊണ്ട് ഇന്നലെ ഓലൊക്കെ ഉറങ്ങിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ബാത്റൂമിൽ പോയത്. മറ്റേ അതിൻ്റെ മേലെ കൂടെ ക്യാമറയും കൊണ്ട് ഇങ്ങനെ വരും, നമുക്ക് ഉറപ്പാണ്. അപ്പോൾ അതേമാതിരി നമുക്ക് വേറെ ടെൻഷൻ എന്താ വെച്ചാൽ ബാത്റൂമിൽ പോകുമ്പോൾ ഐ ആരെങ്കിലും വരുമോ, ആരൊക്കെ നോക്കുന്നുണ്ടെന്ന് വെറുതെ ഇങ്ങനെ തോന്നുക. ബാത്റൂം എല്ലാവരും ഉറങ്ങാം കേട്ടോ. അതാണ് നമ്മൾ മിണ്ടാതെ വന്നിരിക്കണത്. അപ്പോൾ ഇതാണ് ബാത്റൂം കേട്ടോ, ഫുൾ സെറ്റപ്പാണ്.
എല്ലാ സൗകര്യങ്ങളോടും കൂടി ഇതാ ഹീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമുക്ക് ധൈര്യത്തിന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇത് ഒന്നും വിഷയമില്ലാത്തവർക്ക് ഇതൊക്കെ പൊന്തിച്ച് വെച്ച് ഫുൾ സിമ്പിളായിട്ട് പരിപാടികൾ നടത്താം, കാര്യങ്ങളൊക്കെ സാധിക്കാം. അത് പൊന്തിച്ച് വെച്ചാണ്ടല്ലോ ഇവിടെ അങ്ങനെ ഇരുന്ന്, അതായത് നമ്മളിവിടെ ഇരിക്കുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ആരൊക്കെ ഇങ്ങനെ എത്തിപ്പാളി നോക്കണേ നമുക്ക് വെറുതെ ഇങ്ങനെ തോന്നുക, സംഭവമില്ല, പക്ഷേ ഇങ്ങനെ ഓപ്പണായി കിടക്കല്ലേ, നമ്മൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ. അപ്പോൾ അങ്ങനെ ഒരു ഫീൽ ഉണ്ട്. അതായത് എന്താ ഇവിടെ ഷവർ ചെയ്യാനൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. അതായത് ഷവർ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒന്ന് ഷവർ ചെയ്യാം. ഞാൻ അത് തുറന്ന് നോക്കിയില്ല കേട്ടോ, തുറന്ന് നോക്കട്ടെ. ഓ ലൈവായിട്ട് വെള്ളം വെറുതെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ തൽക്കാലം ഒന്ന് ഓഫാക്കിക്കണ്, കാണിച്ചു തരാൻ വേണ്ടി ഓണാക്കി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് ഷവർ ചെയ്യാം. പിന്നെ പ്രൈവസിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഇത് താത്തിട്ടുകാണ്ട് ഇതാക്കാം. അപ്പോഴും ഒരു ചെറിയ ഗ്യാപ്പ് കൂടെ ഒഴിച്ചിടും. കാരണം എന്താ വെച്ചാൽ ആ ഒരു പ്രകൃതിയിലുള്ള കാഴ്ച മറക്കാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഗ്യാപ്പ് കൂടെ ഒഴിച്ചിടുന്നത്. ഇനി നമ്മൾ അടുക്കള ഭാഗം കാണാൻ ഇല്ല. ചെറിയ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഗ്ലാസ് കാര്യങ്ങൾ, പിന്നെ കറണ്ടിൻ്റെ എന്താ പേരൊക്കെ പറയുക, കറണ്ടിൻ്റെ അടുപ്പുണ്ടല്ലോ, കറണ്ടിൻ്റെ അടുപ്പ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് അവിടെ അല്ലേ. അപ്പം ആ ഏരിയ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഉറക്കമാണ്, രാവിലെ 6 മണിക്ക് ഉറങ്ങിയ ആൾക്കാരാണ്, അതുകൊണ്ട് നമ്മളെ ശല്യപ്പെടുത്തണില്ല, ഉറങ്ങിക്കോട്ടെ. അപ്പോൾ നമ്മൾ വാതിൽ മെല്ലെ അടച്ചു. ഇതാണ് ഇതിൻ്റെ മറ്റൊരു ഏരിയ കണ്ടോ. ഇവിടെ ഡൈനിങ്, ഇവിടെ നമ്മൾ ഇന്നലെ രാത്രിയൊക്കെ ഫുഡ് കഴിച്ചൊക്കെ വിടുന്ന കേട്ടോ. ഇതാണ് അടുക്കള അല്ലേ. ഇവിടെ ചെറിയ റൂമുണ്ട്. ഈ റൂമിലാണ് ഇന്നലെ അസീബ് കിടന്നിട്ടോ. കാരണം അവിടെ ഫുൾ ശല്യങ്ങളായതുകൊണ്ട് അസീബ് എന്ത് ചെയ്ത് ഒറ്റയ്ക്ക് വന്നാണ് ഇവിടെ കിടന്നത്. അതുകൊണ്ട് ഓന് നല്ലൊരു ഉറക്കം കിട്ടി. അതാണ് ഇപ്പം ഉണ്ടായത്. പിന്നെ ഇതാ ഇവിടെ വെള്ളം കുടിക്കാനുള്ള ചെറിയൊരു പ്യൂരിഫയർ ഉണ്ട്, സെറ്റപ്പ്. ഇത് ഓവനല്ലേ, ഓവനുണ്ട്. നമുക്കിത് ഉപയോഗിച്ച് ശീലമില്ലാത്തതുകൊണ്ട് അത് അറിയാത്തത് ആരൊന്നും ഇനി അതിന് അത് ഇത് പറയരുത്. ഇത് കറണ്ട് അടുപ്പാണ് നമുക്കറിയാം. അപ്പോൾ കറണ്ട് അടുപ്പുണ്ട്. പിന്നെ അങ്ങനെ ഗ്ലാസ് കാര്യങ്ങൾ, ഇങ്ങനെ കുറച്ച് സെറ്റപ്പുകൾ ഇവിടെ ഉണ്ട്. പിന്നെ അവിടെ വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ട്, ഒരു ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ അങ്ങോട്ടുള്ളത് നോക്കട്ടെ. ആ ഇവിടെയും ചെറിയൊരു ബെഡ്റൂമാണ് ഉള്ളത്. അത് നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ ഇവിടെ ഒരു ബാൽക്കണി വ്യൂ ഉണ്ട്. അത് എയിലിപ്പോൾ അങ്ങോട്ട് ഇറങ്ങല്ലേ. ആ അത് ഈ റൂം കൂടെ അല്ലേ. കണ്ടോ, നമ്മൾ നേരത്തെ അവിടുന്ന് നോക്കിയപ്പോൾ കണ്ടിനി ഈ ബാൽക്കണി കേട്ടത്. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ ഓര് തന്നെ അറേഞ്ച് ചെയ്ത് തരും. അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നലെ ഒരു സെറ്റ് ചെയ്ത് തന്നു. അതേപോലെ നിങ്ങൾക്കും ചെയ്തു തരും. അപ്പോൾ നിങ്ങൾ വന്നാൽ ഇതാണ് റിസോർട്ടിൻ്റെ ഒരു ആകത്തുക മൊത്തം റിസോർട്ട് എന്താണെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇനി ചെക്കന്മാരൊക്കെ നീച്ചിട്ട് ഒരു തലക്കുന്ന് നീച്ചു തുടങ്ങിട്ടോ. ഒരു തലക്കുന്ന് ഇങ്ങനെ നീച്ചു തുടങ്ങിയാണ്ട് ടോപ്പാകാൻ വേണ്ടിയാണ്ട് ഇതാ ഇവിടെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പിലാണ്. അപ്പം ഞാൻ ഫ്രെയിം കയറിയപ്പോൾ ഒരു പ്രശ്നം, നമ്മളെ ഫ്രെയിം എന്നാണ് മാറ്റി.
2 1 go.
മാസുടോ മാസ്.
സ്റ്റാൻഡ് വെച്ചാൽ മതി. ആ പൊക്കണ സീൻ കിട്ടിയാൽ മതി. പൊക്കണ സീൻ കിട്ടിയാൽ മതി. ഓക്കെ, നടന്നു നടന്നു നടന്നു.
ഞാൻ പറഞ്ഞട്ടെ,
അത് ഇത് രസമുണ്ട്, ഇത് രസമുണ്ട്. അവിടെ നടന്നു നടന്നോ.
കുറച്ചിങ്ങോട്ടോ. അവിടെ നിന്നോ,
അവിടെ ഒന്ന് നടന്നു വാ, നടന്നു വാ.
അത്ര അടുത്ത് ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ.
വേണോ വേണോ വേണോ?
അപ്പൊ ഈ വണ്ടീൻ്റെ അടുത്ത് കുറച്ച് അവിടെ നിന്നോ, അവിടെ നിന്നോ.
അല്ല
ആയോ?
അവിടെ നിങ്ങൾ കണ്ടിന്യൂസ് ആയി നടന്നോ, ആ രസമുണ്ട്.
എടാ അപ്പൊ എന്താ പറയാ, ടൈം എടുക്കും. ഞാൻ ഈ വണ്ടി കയറി.
ഇല്ല പൊട്ടാ, അങ്ങനെ കട്ടേ കട്ടേ വന്നാൽ മതി. ടക്ക് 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 ആ കട്ടേ.
നടന്ന അജ്ജ് സൽമാനെ ഇവിടെ പറയണത് കാട്ടിയാൽ മതി ചേച്ചി.
ഒപ്പം വാ, ഒപ്പം വാ. അതാ മൂന്നാക്കാൻ ഒപ്പം നിൽക്ക്. ആ സെറ്റ് സെറ്റ് അടിപൊളി. Okay, 3 2 1 go, come on.
ഓ ഓഫിയേ പൊള്ളിച്ചു മുത്തേ. ആ വരവിനാണ് കായ്. ഓ റൈഡിങ് മോഡ്.
ഇതൊക്കെ താങ്ങിയേ കിട്ടുമോ?
നല്ല വെയിറ്റ് ഉണ്ട്. അപ്പൊ
എനിക്ക് വണ്ടിയേ
എല്ലാവരും വീഡിയോ എടുത്ത് അർഷിയും വണ്ടി എടുത്ത് പോവാട്ടോ. അർഷി എങ്ങോട്ടാ പോണേ?
അറിയില്ല. ഇവിടെ ആനുണ്ടാണ്, ആനെ കാണാൻ പോകാം നമുക്ക്.
ആന രാവിലെ കണ്ടീനി.
കണ്ടില്ലേ?
ആ ഇവിടുന്ന പൊട്ടിച്ചാട്ടി RRT team. അതാ പറഞ്ഞത് നീച്ചണേ വിളിച്ചപ്പോ കിടക്കൊക്കെ. അപ്പൊ അർഷിയും പോയി. ആ പോട്. നിങ്ങളെ ഇന്നലെ രാത്രി കുറേ സംഭവങ്ങൾ ഉണ്ടായിക്കണം കേട്ടോ. ഇവരിന്നലെ എന്താ അടിക്കണേ, ഇനി അർഷീനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നേരത്തെ പോയി കിടന്നുറങ്ങിക്കണം. ഒരു 1:30 ആയപ്പോൾ ഞങ്ങൾ പോയി കിടന്നുറങ്ങി രാത്രി. എന്നിട്ട് ഞങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് അസറുവിൻ്റെ തലയിൽ സൈക്കോ കയറി നിൽക്കുക. എന്നിട്ട് തലയിൽ കൂടെ വലിയ നീളല്ല വെള്ള പുതപ്പില്ലേ, ആ പുതപ്പൊക്കെ ഇട്ടുകൊണ്ട് വന്നുകൊണ്ട് നമ്മളെ പേടിപ്പിക്കാനൊരു ശ്രമം നടത്തി. സംഭവിച്ചതെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടാളും എന്തില്ല പേടിച്ചില്ല. അപ്പോൾ ആകെ പാളിക്കണം. ഒരു വൺ പ്ലാനിങ് ഒക്കെ ഇട്ട് വൺ സെറ്റപ്പിൽ വന്നൊരു പരിപാടി തന്നെ. അപ്പോൾ അത് പാളിപ്പിച്ച് കൊടുത്തു നമ്മൾ. നമ്മൾ പേടിച്ചും കൊടുത്തില്ല. അത് ആകെ പാളി. അതിൻ്റെ സങ്കടത്തിലായിരുന്നില്ല രാത്രി എല്ലാവരും. അപ്പോൾ അസറൊക്കെ എണീറ്റിട്ടോ, അന എണീറ്റില്ല. അപ്പോൾ അസർ എണീറ്റിക്കണ്, ഇങ്ങോട്ട് വരുന്നുണ്ട്. അസറോ നീച്ചോ?
ഒക്കെ ബൈക്കൊക്കെ എടുത്ത് പോയിക്കണ് ഇവിടുന്ന്. ആ പോയിക്കണ്, അതിലോട്ട് പോയിക്കണ്.
നമുക്ക് പോയാലോ?
നമുക്ക് പോവാ.
ക്യാമറ ക്യാമറ
അപ്പം ഞങ്ങൾ പോവാണ്. നമുക്ക് ക്യാമറ എടുത്ത് പോവാ.
ക്യാമറ സെറ്റാ.
കാട് മൂട്.
കാടും മേടും നീറായി തേടും നാനക തീർക്കണ പാവ പോലും മണിയിലെങ്ങോ പൂക്കൾ നുള്ളി പ്രാവുകൾ പോലെ നീയും. പോവാ.
അസറോ രാവിലെ ആന ഉണ്ടായിനി, ഞങ്ങൾ കുറേ വിളിച്ച് ഒക്കെ.
ഇജ്ജ് ഉറങ്ങിയ ടൈമിൽ ആനനെ നമ്മൾ കണ്ട് രാത്രി രാത്രി.
വീഡിയോടെ വീഡിയോ എന്ത്
അന്നോട് ഞാൻ ഒരു കാര്യം പറഞ്ഞു. ഞാൻ ഉറങ്ങി പറയുകയാണെങ്കിൽ എൻ്റെ മുഖത്ത് വെള്ളം ഒഴിക്കാൻ
എടാ വള്ള കൊയ്ക്കൽ എങ്ങനെയാണ്? ഞാൻ എത്രങ്ങാനും വിളിച്ച്,
ഞാൻ ഗ്യാരണ്ടി തന്നു എനിക്ക് ഒഴിക്കേനി. അതിൻ്റെ അർത്ഥം എന്താ? എനിക്ക് ഞങ്ങൾ ആരും എണീക്കണ്ട.
എത്രങ്ങാനും വിളിച്ച്. അസീബിനോട് ചോക്ക്.
എന്താ ചെയ്യാ? ശരിക്കും ഞാൻ പാലിക്കണല്ലേ ഷാനുവിന്റെ ഫോണിൽ ഇനിയിപ്പോ മാട്ടാനാണെങ്കിൽ പോലും ആരെങ്കിലും എടുത്ത് വെച്ചിട്ട് ഉറങ്ങിയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ ഇന്ന് രാവിലെ ഷാനുവിനോട് പറയും കൂടി ഇല്ല അവരും. കാരണം പറഞ്ഞ ഒരു അടി ഉറപ്പാ.
ഷാനു ഇന്നലെ മുതൽ ഫോണ് കാണാതെ തെരഞ്ഞെടുക്കട്ടോ, പാവുണ്ട്. ഇത് ആരെങ്കിലും ഒളിപ്പിച്ച് വെച്ചതാവാൻ സാധ്യത ഉണ്ടായിരുന്നെ. ഞാൻ പറഞ്ഞു ഷാനു ഇബലെടുക്ക.
ഇനിയിപ്പോ അത് പറഞ്ഞു തരൂല. ഇനിയിപ്പോ അത് പറഞ്ഞു തരൂല. ഇനിയിപ്പോ എവിടെയെങ്കിലും വെക്കും, ഇനിയിപ്പോ എവിടെയെങ്കിലും വെക്കും, ആരും കാണാത്ത സ്ഥലത്ത്.
ഇനിയിപ്പോ ഒളിപ്പിച്ച് വെച്ചാലേ പറയില്ല.
എന്നിട്ട് മുണ്ടാ അങ്ങനെ വെക്കും.
അപ്പോൾ ഷാനു ആവും തെരഞ്ഞെടുക്കാണ്. ഷാനുവിന് അതിൻ്റെ ടെൻഷൻ. പക്ഷെ സംഭവം ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. പക്ഷെ ഇത് കിട്ടണ്ടപ്പോ ഇത് എന്തൊക്കെ പറഞ്ഞാലും. ഷാനു എന്തെങ്കിലും ലീഡുണ്ടോ?
വ്ളോഗുണ്ടോ അവിടെ?
ഫോൺ കണ്ടെടുക്കാൻ ഹാനാൻ്റെ വ്ളോഗ് കണ്ടു നോക്കുകയാണ്. ഒഴിഞ്ഞ്
24 മണിക്കൂർ ഓപ്പൺ ചെയ്താ അത്.
നമുക്ക് നഷ്ടപ്പെട്ട പല സാധനങ്ങളും അങ്ങനെ വ്ളോഗിൽ നിന്ന് കിട്ടിയിക്കണ്. അപ്പോൾ ഷാനു ഇരുന്ന് കാണട്ടോ, വ്ളോഗിരുന്ന് കാണാണ്. ഇതിന്നെങ്കിലും എന്തെങ്കിലും ലീഡ് കിട്ടുമോ, എവിടെയെങ്കിലും ആരെങ്കിലും പറയേ ഒളിപ്പിച്ചൊക്കെ ചെയ്യുന്നുണ്ടോ നോക്കട്ടോ. അപ്പോൾ ഷാനു നോക്കട്ടെ. നമ്മൾ പോയല്ലേ സറോ? ഞങ്ങൾ ഇറങ്ങട്ടോ. റൈഡ് മോഡ് ഓണാക്കാണ്.